പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായി തന്റെ വീടിന്റെ അവിടെ വെച്ച് ജെ കെയെ കണ്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. മാത്രവുമല്ല, ഒരിക്കലും ഇങ്ങനെയൊരു കണ്ടുമുട്ടൽ അർച്ചന പ്രതീക്ഷിച്ചതായിരുന്നില്ല. ജെ കെ തന്നെ പിന്തുടരുകയാണോ എന്ന് സംശയിക്കുന്ന അർച്ചന വീണ്ടും ജെ കെയുടെ മുന്നിലേക്ക് ചെല്ലുകയും, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങളോട് ഞാൻ പണ്ടേ എന്നെ പിന്തുടരരുത് എന്ന് പറഞ്ഞിട്ടില്ലേ? ഇത് കേട്ടതിനെ തുടർന്ന് നിങ്ങളെ ആരും പിന്തുടരുന്നില്ല, ആ ചിന്ത നിങ്ങൾ ആദ്യം തന്നെ മാറ്റണം. ഞാൻ ദേ എന്റെ വീട്ടിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞ് വാടക വീട്ടിലേക്ക് കയറിപ്പോവുകയാണ് ഇപ്പോൾ. ഇതോടെ ഞെട്ടിപ്പോകുന്ന അർച്ചന ഉടൻ തന്നെ തന്റെ സഹോദരന്മാരെ ചെന്ന് കാണുകയാണ്. വീട് ഇയാൾക്കാണോ കൊടുത്തത് എന്ന് ചോദിച്ചതിനെ തുടർന്ന്, അതെ, ജെ കെയെ പറ്റി നല്ല അഭിപ്രായമാണ്. നേരിട്ട് ഞങ്ങളാദ്യം മര്യാദയ്ക്ക് പരിചയപ്പെട്ടിട്ടൊന്നുമില്ല, പക്ഷെ ഇനിയും പരിചയപ്പെടാമല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അയാളെ എനിക്ക് പണ്ടേ അറിയാം, അയാൾ അത്ര നല്ലവനൊന്നുമല്ല. അത് ഇത് കേട്ട് ഒന്ന് ഞെട്ടിപ്പോവുകയാണ് അവർ. ഇതോടെ ജെ കെയെ ചെന്ന് കണ്ട് സംസാരിക്കാൻ തയ്യാറാകുന്ന സഹോദരന്മാർ ജെ കെയോട് വീട് ഒഴിയണമെന്ന് പറയുന്നുവെങ്കിലും അഡ്വാൻസ് നൽകിയതാണ്. അതുകൊണ്ട് തന്നെ നിയമപരമായി ഞാനിവിടെ താമസിക്കുക തന്നെ ചെയ്യും. എന്റെ കയ്യിൽ അതിന് രേഖകളുമുണ്ട്. നിങ്ങൾ എതിർക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചത് എങ്കിൽ നിയമപരമായി നേരിടുക തന്നെ ചെയ്യും എന്ന് കെ കെ ജെ കെ പറഞ്ഞത് അർച്ചനയ്ക്ക് വലിയൊരു തിരിച്ചടിയായി മാറുന്നു. Do like, share and subscribe.